ഹലോ, നമസ്കാരം. മലയാള പത്രപ്രവർത്തനം. മലയാള പത്രപ്രവർത്തനം എന്ന വിഭാഗത്തിൽ നിന്ന് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം തന്നെ, മലയാളത്തിലെ ആദ്യ പത്രം ഏതാണെന്നാണ്. മലയാളത്തിലെ ആദ്യ പത്രം എല്ലാവർക്കും അറിയാം. ഉത്തരം രാജ്യസമാചാരമാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യ പത്രം രാജ്യസമാചാരമാണ്. ഈ രാജ്യസമാചാരം പ്രസിദ്ധീകരണം ആരംഭിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 1847 ജൂണിലാണ്. തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് പ്രസ്സിൽ നിന്നാണ് രാജ്യസമാചാരം എന്ത് ചെയ്തത്? പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അപ്പോൾ പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ചോദിച്ചാൽ 1847 ജൂണിലാണ്. ഇനി രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ച വ്യക്തി ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. അപ്പോൾ രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ച വ്യക്തി ഹെർമൻ ഗുണ്ടർട്ടാണ്. അദ്ദേഹം ജർമ്മനിക്കാരനാണ്. ക്രിസ്തുമത ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്ന ഒരു പത്രമായിരുന്നു രാജ്യസമാചാരം.